ഏയ് ആരോ നിക്കവിടെ, നീ ഇത് എവിടേക്കാ പോകുന്നത്? ആരവിന്റെ പുറകെ ഓടി വരികയാണ് അവന്റെ കൂട്ടുകാരൻ ജോമോൻ. അവന്റെ വിളി കേട്ടെങ്കിലും ഓട്ടം നിർത്താൻ ആരവ് തയ്യാറല്ലായിരുന്നു. ആരവ് വേണുഗോപാൽ തമിഴ്നാട്ടിലെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റൽ കാർഡിയോളജിസ്റ്റാണ്. അവന്റെ അടുത്ത കൂട്ടുകാരനും അതുപോലെ തന്നെ കാർഡിയോളജിസ്റ്റുമാണ് ജോമോൻ അലക്സ്. ഒന്നിച്ച് പഠിച്ചു വളർന്നവർ, പോരാതെ ഇരുവരുടെയും മാതാപിതാക്കൾ ഉറ്റ സുഹൃത്തുക്കളുമാണ്. നീലക്കുറിഞ്ഞി പൂത്തതറിഞ്ഞ് കാണാമെന്നാണ് രണ്ടുപേരും. ജോമോന്റെ ഇവിടെയുള്ള വീട്ടിലാണ് താമസം. രാവിലെ നല്ല തണുപ്പുമുണ്ട്. ജോമോന്റെ ഒച്ചെടുക്കൽ കേട്ട് ആരോ അവിടെ നിന്നു. എന്താണ് ആരവ് ഇത്? നീ അത് കൊച്ചു കുഞ്ഞാണോ ഇങ്ങനെ ഓടി നടക്കാൻ? കെട്ടിച്ചൂട്ടിരുന്ന ഈ ചെക്കനിപ്പോ ഒരു കുഞ്ഞുവാവേണ്ടേനെ, ജോമോൻ കളിയാക്കി. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ആരോ വീണ്ടും നീലക്കമ്പിളി പുതച്ചെടുക്കുന്ന ആ മനോഹരമായ കാഴ്ച നോക്കിക്കണ്ടു. വർത്തമാനവും പറഞ്ഞ് അവർ മുന്നോട്ട് നടന്നു. വണ്ടികളെയും ആൾക്കാരെയും മുട്ടിയിട്ട് നടക്കാൻ വയ്യ. ഫോട്ടോ എടുക്കലും വീഡിയോയും സെൽഫി എടുക്കലൊക്കെ ആയിട്ട് മൊത്തം ബഹളമായി. ആരോ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ക്യാമറ ഓണായി കുറച്ച് ഫോട്ടോസ് എടുത്തു. ജോമോൻ അവൻ പറയുന്ന പോസ്റ്റിലെല്ലാം ഫോട്ടോ എടുത്ത് അവർ മുന്നോട്ട് തന്നെ പോയി. എടാ നമുക്കൊരു ചായ കുടിച്ചാലോ? ഒരു ചെറിയ ചായക്കടയുടെ മുമ്പിലെത്തിയപ്പോൾ ജോമോൻ ചോദിച്ചു. ചായ മാത്രം പോരടാ, എന്തെങ്കിലും കഴിക്കാനും വേണം. അതും പറഞ്ഞ് അവൻ കടയിലേക്ക് കയറി. പുറകെ ജോയും. ചായക്കടക്കാരൻ കൊണ്ടുവന്ന ചൂട് ചായയും പഴംപൊരിയും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് റോഡ് സൈഡിൽ ഒരു ടൂറിസ്റ്റ് ബസ് വന്ന് നിന്ന് രണ്ടുപേരുടെയും നോട്ടം അതിലേക്കായി. ഏതോ കോളേജ് സ്റ്റുഡൻസ് ആണെന്നാ തോന്നുന്നു. ദൈവമേ, നല്ല പെൺകുട്ടികളുണ്ടാവണേ, ഈ തണുപ്പത്ത് എന്തെങ്കിലുമൊക്കെ രസം വേണ്ടേ? ജോ തിരിച്ചു പറഞ്ഞു. ഏടാ കോഴി, ഇത് തമിഴ്നാട്ടിലെ കോളേജാണെന്നാ തോന്നുന്നത്, ആരോ പറഞ്ഞു. രണ്ടുപേരും ചായയും കുടിച്ച് പൈസയും കൊടുത്തിറങ്ങി. ബസ്സിൽ നിന്ന് ആദ്യം ടീച്ചേഴ്സ് ഇറങ്ങി, പിന്നെ ബോയ്സ് ഇറങ്ങി, അവസാനമാണ് പെൺകുട്ടികൾ ഇറങ്ങിയത്. അതിൽ വെള്ള ചുരിദാറിട്ട് മഞ്ഞുപോലെ വെളുത്തു സുന്ദരിയായ ഒരു പെൺകുട്ടി ഇറങ്ങി. അത് നോക്കിയെന്ന ജോ വേഗം ആരവിനെ തോണ്ടി. അവിടെയുള്ള കാഴ്ചകൾ ഫോട്ടോ എടുത്തുനിന്ന് ആരോ തിരിഞ്ഞതും അവന്റെ ക്യാമറയിൽ ആ മുഖം പതിഞ്ഞു. അവനറിയാതെ. എന്തിനാടാ നീ എന്നെ തോണ്ടിയത്? ഏട്ടാ മോനെ, താ നോക്കടാ വെള്ള ചുരിദാറിനെ. അത് കേട്ട് നോക്കി ആരോ ആദ്യം കണ്ടത് ഇടതൂർന്ന് കിടക്കുന്ന മുടിയാണ്. അപ്പോൾ അവൻ ആ മുഖമൊന്ന് കാണാൻ തോന്നി. പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു വിളി കേട്ടത്, ഇന്ദുലേഖ. അത് കേട്ടവൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ ടീച്ചേഴ്സ് അവരുടെ അടുത്തേക്ക് വിളിച്ച്. അവർ പോകുന്ന നോക്കി ആരവിന്റെ മനസ്സിൽ ലഡു പൊട്ടി. ജോമോൻ തട്ടി വിളിച്ചപ്പോൾ ആരോ ബോധത്തിലേക്ക് വന്നു. എന്തോന്നിട ഇത്, ഞാൻ കോഴിയാണെന്ന് പറഞ്ഞിട്ട് നീയാണല്ലോ പെമ്പിള്ളേരെ നോക്കി വായും പൊളിച്ച് നിൽക്കുന്നത്, ജോ കളിയാക്കി പറഞ്ഞു. ആരോ ഒരു ചമ്മിയെ ചിരിച്ചു. അത് കണ്ട് ജോ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെയും കൂട്ടി നടന്നു. അവരങ്ങനെ കാഴ്ചകളും കണ്ട് നടക്കുമ്പോഴാണ് കുറച്ചു ദൂരത്ത് കുറച്ചു മുമ്പ് കണ്ട ആ കോളേജിലെ ടീമിനെ കാണുന്നത്. എടാ നമുക്കൊന്ന് പോയി പരിചയപ്പെട്ടാലോ? ഏയ് വേണ്ട, അതൊന്നും ശരിയാവില്ല, ആരോ അവനെ തടഞ്ഞു. അങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് അതിലൊരു പെൺകുട്ടി പെട്ടെന്ന് തലയിറങ്ങി വീണത്. എല്ലാവരും പേടിച്ച് കരച്ചിലായി. അതുകൊണ്ട് ആരവും ജോയി അങ്ങോട്ട് ഓടിച്ചെന്നു. എന്താ, എന്തു പറ്റി? അവരുടെ അടുത്തെത്തിയ ഉടനെ ആരോ ചോദിച്ചു. അത് രാവിലെ മുതൽ ആ കുട്ടിക്ക് പനിയുണ്ടായിരുന്നു, ഇപ്പൊ പെട്ടെന്ന് തലയിറങ്ങി വീണു.
ഒരു ടീച്ചർ ഭയപ്പാടോടെ പറഞ്ഞു. വിഷമിക്കണ്ട, ഞങ്ങൾ ഡോക്ടേഴ്സാണ്, ഞങ്ങൾ നോക്കട്ടെ. അത് കേട്ട് അവരെല്ലാം ദീർഘശ്വാസം എടുത്തു. അവരാ കുട്ടിയെ നോക്കി. എന്നിട്ട് ടീച്ചേഴ്സിനോട് പറഞ്ഞു, പേടിക്കണ്ട, പനി കൂടിയതാ. നിങ്ങളെവിടെയാണ് റൂം എടുത്തിരിക്കുന്നത്? അത് അരമണിക്കൂർ പോകണം, ടീച്ചർ പറഞ്ഞു. ആണോ? എന്നൊരു കാര്യം ചെയ്യ്, തൽക്കാലം ഇവിടെ ഞങ്ങളുടെ വീടുണ്ട്, അവിടെ വിശ്രമിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് പോവാം. അവിടെ ആകുമ്പോൾ മെഡിസിനും അത്യാവശ്യം ട്രിപ്പ് ഇടാനുള്ള സൗകര്യമുണ്ട്, ആരോ പറഞ്ഞു. ടീച്ചർ മറ്റുള്ളവരോട് ആലോചിച്ച് വന്ന് സമ്മതം പറഞ്ഞു. എല്ലാവരും വീണ്ടും ബസ്സിൽ കയറി. ബസ് അവരുടെ വണ്ടിയുടെ പിന്നാലെ പോയി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വലിയ കോമ്പൗണ്ടുള്ളൊരു വീട്ടിലേക്ക് അവരെത്തി. ജോമോനും ആരവും വണ്ടിയിൽ നിന്നിറങ്ങി ബസ്സിൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ ബസ്സിലുള്ളവരും ഇറങ്ങി. അവസാനമാണ് വയ്യാത്ത കുട്ടിയെയും തായും കുറച്ച് പെൺകുട്ടികൾ ഇറങ്ങിയത്. ആ കൂട്ടത്തിലായിരുന്നു ഇന്ദു. അവളെ കണ്ട് ആരവിൻ്റെ മുഖം തെളിഞ്ഞു. ഒരു നിമിഷം അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ കണ്ണുകൾ പിൻവലിച്ചൊരു ചിരിയോടെ മുഖം തിരിച്ചു. ആരവും ജോയും ചേർന്ന് എല്ലാവരെയും പരിചയപ്പെട്ടു. വയ്യാത്ത കുട്ടിയുടെ പേര് മെർലിൻ എന്നാണെന്ന് അറിഞ്ഞപ്പോൾ ജോക്ക് സന്തോഷമായി. അവസാനം അവർ ഇന്ദുവിനോടായി ചോദ്യം, കുട്ടിയുടെ പേരെന്താ? ആരോ ചോദിച്ചു. ഇന്ദുലേഖ. എല്ലാവരും ഇന്ദു എന്ന് വിളിക്കും. പാലക്കാട്. അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അച്ഛന് ഗവൺമെൻറ് സർവീസിലാണ് ജോലി. പിന്നീടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ബാക്കി ഡീറ്റെയിൽസ് കൂടി അവൾ പറഞ്ഞു കൊടുത്ത്. അവരെല്ലാം തമിഴ്നാട്ടിലെ ഒരു കോളേജിലെ M B B S students ആണെന്ന് മനസ്സിലായി. ജോ വേഗം മെർലിനൊരു ഇഞ്ചക്ഷൻ കൊടുത്തു, ട്രിപ്പും ഇട്ടു. അവിടെ ജോലിക്ക് നിന്നിരുന്ന കുട്ടാപ്പി ചേട്ടൻ എല്ലാവർക്കും ചായ കൊടുത്തു. എല്ലാവരും വിശദമായി തന്നെ പരിചയപ്പെട്ടു. അവർക്കിടയിൽ നല്ലൊരു ബന്ധം വളർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുട്ടികൾ വന്ന് ടീച്ചറിനോടെന്തോ ചോദിക്കുന്ന ആരോ കണ്ടു. എന്താ ടീച്ചർ പ്രശ്നം? അവൻ ചോദിച്ചു. അത് ഒന്നുമില്ല ആരോ, അവർക്ക് ഇവിടെ എല്ലാം ഒന്ന് നടന്ന് കാണണമെന്ന്, അതിനുള്ള പെർമിഷൻ ചോദിച്ചതാ. അതിനെന്താ, നമുക്ക് ഒരുമിച്ച് പോകാലോ. ഒരു ഒരു മണിക്കൂർ കഴിയട്ടെ, അപ്പോഴേക്കും മെർലിനും ഓക്കെ ആവും, ആരോ പറഞ്ഞു. അപ്പോഴെല്ലാം ഇന്ദുവിൻ്റെ കണ്ണുകൾ അവനെ തേടിച്ചില്ലെന്ന് അവൻ അറിഞ്ഞു. പക്ഷേ ഉള്ളിൽ വിരിഞ്ഞ ചിരിയാൽ അവനത് കണ്ടില്ലെന്ന് അടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ മെർലിൻ ഓക്കെ ആയി. അവരെല്ലാം കൂടി പുറത്തേക്ക് നടന്നു. കുട്ടികളെല്ലാം ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാവരും കൂടി സംസാരിച്ച് നടന്നു. ജോമോനാണെങ്കിൽ മെർലിൻ്റെ കൂടെ തന്നെയായിരുന്നു. എന്തോ അവൻ അവളോടൊരു താല്പര്യം തോന്നി. പോരാത്തതിന് ക്രിസ്ത്യാനി. അതുകൊണ്ട് അവളങ്ങനെ കൈവിട്ട് കളയാൻ അവൻ റെഡിയല്ലായിരുന്നു. കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് അവർ തിരിച്ചെത്തി. യാത്ര പറഞ്ഞിറങ്ങാൻ നേരം ടീച്ചേഴ്സ് പറഞ്ഞു, ആരവും ജോയും തിരിച്ചെത്തിയാ ഞങ്ങളുടെ കോളേജിൽ വരണം. അവിടെ അടുത്ത് തന്നെയാണല്ലോ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ. വരാമെന്ന് അവർ സമ്മതിച്ചു. ആൺകുട്ടികളെല്ലാം അവരെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. എല്ലാവരും യാത്ര പറഞ്ഞ അവസാനമാണ് ഇന്ദുവും മെർലിനും ഇറങ്ങിയത്. മെർലിൻ ജോമോനോട് യാത്ര പറഞ്ഞു. എന്നാൽ ഇന്ദു ആരവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക മാത്രമാണ് ചെയ്തത്. ആ നോട്ടം തൻ്റെ ആത്മാവിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നതെന്ന് അവന് തോന്നി. അവർ പോയി കഴിഞ്ഞ് കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നിട്ട് ജോ അവൻ്റെ മുറിയിലേക്ക് പോയി. ഡോറ് തുറന്ന ശേഷം ആരവിനോടായി പറഞ്ഞു, എടാ ഇന്നത് ഫോട്ടോയിൽ എനിക്കൊന്ന് സെൻഡ് ചെയ്തേക്ക്. അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് കയറി. ആരവ് റൂമിലെത്തിയ ശേഷം ഫ്രഷായി വന്ന് ബെഡിലേക്ക് കിടന്നു. ഇന്നുണ്ടായ സംഭവങ്ങൾ ഓർത്തു. പെട്ടെന്നാണ് ജോ പറഞ്ഞ കാര്യം ഓർത്ത് വേഗണീറ്റ് ക്യാമറ എടുത്തു. ഇന്നത്തെ ഫോട്ടോസ് ഓരോന്നായി നോക്കി. അപ്പോഴാണ് അവൻ്റെ കണ്ണുകളിൽ ആ ഫോട്ടോ ഉടക്കിയത്. ദൈവമേ, ഇത് ഞാൻ എപ്പെടുത്തു?
ഞെട്ടിക്കൊണ്ട് അവൻ ആത്മകഥം പറഞ്ഞു. അവൻ ആ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. പതുക്കെ അത് സൂം ചെയ്തു. ആ കണ്ണുകളും മൂക്കും ചുണ്ടുകളുമെല്ലാം മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി കിടന്നുറങ്ങിപ്പോയി. ഇന്ദുവും ടീം റൂമെടുത്തിരിക്കുന്ന ഹോട്ടലിലെത്തി. എന്തോ തിരിച്ചു വന്നിട്ട് രണ്ടുപേർക്കൊരു ഉത്സാഹവും തോന്നിയില്ല. മെർലിൻ ഇന്ദു ഉറ്റ സുഹൃത്തുക്കളും റൂംമേറ്റ്സുമാണ്. പരസ്പരം പറയാത്തതായി അവർക്കിടയിൽ ഒന്നുമില്ല. പക്ഷെ അവരുടെ മനസ്സിലുണ്ടായിരിക്കുന്ന പുതിയ ചിന്തകളെ അവർ മൂടിവെച്ചു. രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരം ഇന്ദു ഫോണെടുത്തു. ഓരോ ഫോട്ടോയും നോക്കുന്നിടയിൽ ഒരു ഫോട്ടോ കണ്ടു. അവളുടെ ചുണ്ടിലൊരു കള്ളച്ചിരി ഉണ്ടായി. ആ ഫോട്ടോ എടുത്ത് അവൾ ഓർത്തു. ആരവിന്റെ വീട്ടിലെത്തി ഇന്ദു വെറുതെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു റൂമിന്റെ ജനൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. ആ ജനലിൽ കൂടി അകത്തേക്ക് നോക്കിയപ്പോൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ആരവിനെ കണ്ടു. മുടി ചീകി വെച്ച് തിരിഞ്ഞ ആരവിനെ അവൾ തന്റെ ഫോൺ ക്യാമറയിലേക്ക് ഒപ്പിയെടുത്തു. ആ കണ്ണുകളും താടിയും എല്ലാം അവൾ നോക്കിക്കിടന്നു. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നിൽക്കുന്ന ജോയെ കണ്ട ആരോ അമ്പരന്നു. നീ ഇതെങ്ങോട്ടാടാ ഇത്ര രാവിലെ? അതേ അമ്പരപ്പോടെ ആരോ ചോദിച്ചു. എടാ നീ ഇങ്ങനെ സംസാരിച്ചിരിക്കാ വേഗം റെഡിയായി വാ, ജോ അക്ഷമയോടെ പറഞ്ഞു. അല്ല നീ എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ, ആരോ പിന്നെയും ചോദിച്ചു. എടാ അത് പിന്നെ ഇന്നലെ കണ്ടില്ലേ, അവരൊന്നുകൂടി കാണാൻ തോന്നുക, അവനൊരു ചമ്മലോടെ പറഞ്ഞു. എടാ കോഴിയച്ചായ, അതിലാരാണ്? കളിയാക്കിക്കൊണ്ട് ആരോ ചോദിച്ചു. ഏയ് വേറെ ആരുമില്ല, മെർലിന. എനിക്ക് അവൾ ഒത്തിരി ഇഷ്ടമായടാ, അവൾക്കതറിയാൻ തോന്നുന്നു, ജോ പറഞ്ഞു. ശരി നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞൊരു ഗൂഢസ്മിതത്തോടെ ആരോ മുറിയിലേക്ക് കയറി. പത്ത് മിനിറ്റിനുള്ളിൽ റെഡിയായി വന്നു. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് ജീൻസും അവനെ വളരെ സുന്ദരനാക്കി. എന്നാ വാ കോഴിയ ചായ വാ, അവനെ ആക്കി പറഞ്ഞുകൊണ്ട് ആരോ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ജോമോനും വന്ന് കയറി. ആരോ വണ്ടി മുന്നോട്ടെടുത്തു. അല്ലടാ അവർ നമ്മൾ എവിടെ പോയി കണ്ടുപിടിക്കും? ആരോ സംശയത്തോടെ ജോയോട് ചോദിച്ചു. അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്, ആശങ്കയോടെ ജോ പറഞ്ഞു. എന്തായാലും ഇറങ്ങിപ്പോയില്ലേ, തപ്പി നോക്കാം, ആരോ പറഞ്ഞു. ഒത്തിരി അന്വേഷണങ്ങൾക്ക് അവസാനം അവരാ ടീമിനെ കണ്ടുപിടിച്ചു. എടാ അത് അവരല്ലേ ജോ, നമ്മളവരെ തിരക്കി വന്നാണെന്ന് അവർക്ക് തോന്നരുത്. അതുകൊണ്ട് അവർ നമ്മളെ കാണുന്ന പോലെ ആവണം. ടീച്ചേഴ്സൊക്കെ ഉള്ളതാ, സംശയത്തിന് ഇട കൊടുക്കരുത്. അവൻ പറഞ്ഞത് ശരിയാണെന്ന് ജോമോനും തോന്നി. കുറച്ച് സമയം അവർ കാറിൽ തന്നെ ഇരുന്ന് അവർ വീക്ഷിച്ചു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി അടുത്തുള്ള കടയിലേക്ക് കയറി. ഓരോ കടയിലും കയറി ഇറങ്ങി വരികയായിരുന്ന ഇന്ദു മെർലിനും ഫ്രണ്ട്സും. അതിലൊരാൾ പെട്ടെന്ന് നിന്നിട്ട് മെർലിനെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു, എടി മെർലിൻ, ഇത് അവരല്ലേ ഇന്നലെ നമ്മൾ പോയ വീട്ടിലെ ഡോക്ടർ ചേട്ടന്മാര്? അത് കേട്ട് ആകാംക്ഷയോടെ ഇന്ദു തലപൊക്കി നോക്കി. ദൂരെ നിൽക്കുന്ന ആരവിനെയും ജോമോനെയും കണ്ടു. അപ്പോഴേക്കും ടീച്ചേഴ്സും എത്തി. അവരെല്ലാം കൂടി അവിടെ അടുത്തേക്ക് നടന്നു. ഇന്ദുവിനും മെർലിനും അവരുടെ ഹൃദയം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി. അതുപോലെയാണ് അവരുടെ ഹൃദയം ഇപ്പോൾ ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. ആരുടെയൊക്കെയോ സംസാരം കേട്ടാണ് ജോ തിരിഞ്ഞു നോക്കിയത്. പുറകിൽ നിൽക്കുന്ന ഗ്യാങ്ങിനെ അപ്പോൾ കാണുന്ന പോലെ അവൻ അതിശയം ഭാവിച്ചു. കടയിൽ സാധനങ്ങൾ നോക്കുന്ന പോലെ നിന്ന് ആരവിനെ അവൻ തോണ്ടി വിളിച്ചു. തിരിഞ്ഞു നോക്കി ആരോ അവരെ കണ്ട് അതിശയപ്പെടുന്നതായി ഭാവിച്ചു. എന്നാൽ ഈ രണ്ട് വിദ്വാൻമാരുടെയും മുഖത്തെ കള്ളത്തരം പക്ഷേ രണ്ടുപേർക്കും മനസ്സിലായി. അവന്മാർ വേഗം എല്ലാവരെയും വിഷ് ചെയ്തു. മെർലിനോട് അസുഖം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു, വിശേഷങ്ങൾ ചോദിച്ചു. അപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു, ഞങ്ങളിന്ന് വൈകിട്ട് പോകും, തിങ്കളാഴ്ച ക്ലാസ് ഉണ്ട്, നിങ്ങളെന്നാ മടങ്ങാ? അത് ടീച്ചർ, ഞങ്ങൾ നാളെ രാവിലെ പോകും, തിങ്കളാഴ്ച ഡ്യൂട്ടി ഉള്ളതാ, ആരോ ചാടിക്കയറി പറഞ്ഞു.
എന്തായാലും ഇത്രയും പരിചയമായതല്ലേ, ആ സ്ഥിതിക്ക് നിങ്ങൾ ഒരു ദിവസം കോളേജിലേക്ക് വരണം. എപ്പോൾ എത്തിയെന്ന് ചോദിച്ചാൽ പോരെ? രണ്ടുപേരും മനസ്സിൽ പറഞ്ഞുകൊണ്ട് തലയാട്ടി. മെർലിനും ജോയും കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞു. എന്നാൽ ഇന്ദു ആരവിനെ നോക്കിയത് പോലുമില്ല. അത് അവനിലൊരു നിരാശ നിറച്ച്. പിന്നെ എല്ലാവരും കൂടിയായിരുന്നു ഷോപ്പിംഗ്. ഉച്ചക്ക് ഫുഡ് കഴിച്ച് വൈകിട്ട് പിരിഞ്ഞു. അതിനുള്ളിൽ ജോ മെർലിനെ വിളിച്ച് അവളുടെ മൊബൈൽ നമ്പറടക്കം വാങ്ങി. ഇന്ദുവിന്റെ സമീപനം അങ്ങനെ ആയതുകൊണ്ട് ആരോ ഒന്നിനും മുതിർന്നില്ല. അവരെല്ലാം വണ്ടിയിൽ കയറിയിരുന്നു. എല്ലാവരും യാത്ര പറഞ്ഞു. വീണ്ടും കാണാമെന്ന് പറഞ്ഞു. മെർലിൻ സൈഡ് സീറ്റിലായിരുന്നു ഇരുന്ന്. അതുകൊണ്ട് ജോക്ക് യാത്ര പറച്ചിൽ എളുപ്പമായി. അപ്പോഴാണ് വണ്ടിയുടെ ഡ്രൈവർ ആരവിന്റെ അടുത്തെത്തി ഒരു കവർ കൊടുത്ത്. അത് വാങ്ങി ആരോ നോക്കിയപ്പോഴേക്കും അയാൾ വണ്ടിയിൽ കയറി മുന്നോട്ടെടുത്തു. ഒന്നും ചെയ്യാനാവാതെ ആരോ സ്തബ്ധനായി നിന്നു. എടാ എന്താടാ അത്, തുറക്ക്. ഇതിപ്പോ മറ്റേ സിനിമയിൽ ജയറാമിന് പൂച്ച കിട്ടുന്ന പോലെ പോലെ പണിയും ആയിരിക്കുമോ? അത് പറഞ്ഞ് ജോ തിരക്കൂട്ടി. ആരോ പതുക്കെ ആ കവർ തുറന്നു. അതിലൊരു ബോക്സ് ആയിരുന്നു. അവനത് കയ്യിലെടുത്ത് സൂക്ഷിച്ച് തുറന്നു. അതിലെ കാഴ്ച കണ്ട് അവന്റെ കണ്ണൊന്ന് തിളങ്ങി. അത് കൊക്കുരുമിയിരിക്കുന്ന രണ്ട് ഇണപ്രാവുകളായിരുന്നു. അവരിയ്ക്കുന്ന ഒരു ലവ് ചിഹ്നത്തിന്റെ മോഡലുള്ള ഒരു സ്റ്റാൻഡിലും പ്രാവുകളുടെ കഴുത്തിലൂടെ നൂലിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന ഒരു ചെറിയ പേപ്പർ ചുരുൾ. അവനത് പൊട്ടിച്ചെടുത്ത് നിവർത്തി. അതിലൊരു ഫോൺ നമ്പരും താഴെ ഇന്ദു എന്ന് എഴുതിയിരുന്നു. അത് കണ്ട് ആരവിന്റെയും ജോയുടെയും മുഖത്ത് സന്തോഷത്തിന്റെ പൂത്തിരി കത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ ആരോ ആ നമ്പറിൽ ഫോൺ സേവ് ചെയ്തു. ആ ഗിഫ്റ്റ് ബാഗിൽ ഭദ്രമായി എടുത്തു വെച്ചു. എന്നിട്ട് വേഗം ഫോണിലെ വാട്സാപ്പ് തുറന്ന് ഇന്ദുവിന്റെ നമ്പർ എടുത്തു. അതിന്റെ പ്രൊഫൈലിൽ ഇന്നലെ ഇട്ടിരുന്ന വെള്ള ചുരിദാറുള്ള മനോഹരമായ ഒരു ഫോട്ടോയായിരുന്നു. അവനത് നോക്കിയിരുന്നു. എന്നിട്ട് അതിലേക്ക് ഹായ് എന്നൊരു മെസ്സേജ് ഇട്ടിട്ട് ഫോൺ എടുത്തു വെച്ചു. ഇടയ്ക്കിടയ്ക്കെടുത്ത് ഫോൺ നോക്കിയിട്ട് റിപ്ലൈ ഒന്നും കണ്ടില്ല. അവന് ദേഷ്യം വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ആ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ നമ്പർ ബിസിയാക്കി. അവൻ ഫോൺ ബെഡിലേക്ക് എറിഞ്ഞു. കുറച്ചു നേരം ജോയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവന്റെ ഫോണിൽ മെർലിൻ്റെ മെസ്സേജ് വന്നു. പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അവൾ ജോയ്ക്ക് മെസ്സേജ് അയച്ച് രാവിലെ നേരത്തെ പോയെന്ന് പറഞ്ഞവർ പിരിഞ്ഞു. റൂമിലെത്തി ഫോൺ നോക്കിയിട്ട് നിരാശയായിരുന്നു ഫലം. പിറ്റേ ദിവസം രാവിലെ അലാറടിക്കുന്ന കേട്ടാണ് ആരോ കണ്ണു തുറന്ന്. സമയം അഞ്ചു മണി. നെറ്റ് ഓൺ ചെയ്തപ്പോൾ മെസ്സേജുകൾ ഒത്തിരി വന്നു. ഇന്ദുവിൻ്റെ നമ്പർ അവൻ പിൻ ചെയ്തിരുന്നു. അതിലൊരു മെസ്സേജ് കണ്ടവൻ നോക്കി. ഇതായിരുന്നു മെസ്സേജ്. അതും വായിച്ചൊരു മൂളിപ്പാട്ടോടെ അവൻ കുളിക്കാനായി ബാത്റൂമിൽ കയറി. ആരോ റെഡിയായി വന്നിട്ടും ജോമോൻ ഉണർന്നിരുന്നില്ല. അവനെ കുത്തിപ്പൊക്കി ബാത്റൂമിലേക്ക് വിട്ടിട്ടത് കുട്ടാപ്പി ചേട്ടൻ കൊടുത്ത ചായ വാങ്ങി ഊതി കുടിക്കുമ്പോൾ അവന്റെ മനസ്സിൽ നിറയെ ഇന്ദുവിന്റെ മുഖമായിരുന്നു. ജോയ് റെഡിയായി വന്നു. അവർ കുട്ടപ്പൻ ചേട്ടനോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് അവർ ഇന്ദുവിനൊക്കെ ആദ്യമായി കണ്ട ചായക്കട മുമ്പിൽ ആരോ വണ്ടി നിർത്തി. എന്താടാ ഇവിടെ വണ്ടി നിർത്തിയേ? ജോ ചോദിച്ചു. ഇവിടെ ഇരുന്ന് ചായ കുടിച്ചപ്പോഴല്ലേടാ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടാവാതിരുന്നൊരു കാര്യം സംഭവിച്ചത്. ഒരു പ്രണയത്തിന്റെ തുടക്കം ഈ ചായക്കടയിൽ നിന്നുവാ. അതാ ഞാൻ നിർത്തിയത്, ആരോ പറഞ്ഞു. വീണ്ടും അവർ യാത്ര തുടർന്നു. ആ നീലക്കുറിഞ്ഞികളോട് ഇനിയും കാണാമെന്ന വാഗ്ദാനവും നൽകി അവർ മൂന്നാറിനോട് വിട പറഞ്ഞു. തിരിച്ച് നാട്ടിൽ ചെന്നിട്ട് ആരോ ജോയ് വീട്ടിലിറക്കി. അവിടുന്ന് ചായം കുടിച്ച് ജോയോട് നാളെ ഹോസ്പിറ്റലിൽ കാണാമെന്ന് പറഞ്ഞിറങ്ങി. അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ വേണുഗോപാലും അമ്മ ഗീത അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. അവരുമായി വിശേഷങ്ങൾ പറഞ്ഞിട്ട് അവൻ മുറിയിൽ കയറി വാതിലടച്ചു. ഫോൺ എടുത്തു നോക്കി, വേറെ മെസ്സേജൊന്നുമില്ല. രണ്ടും കൽപ്പിച്ച് അവൻ ഇന്ദുവിനെ വിളിച്ചു. കുറച്ച് റിങ്ങിന് ശേഷം ഫോൺ എടുത്തു. ഹലോ, ഇന്ദു അല്ലേ? ആരോ ചോദിച്ചു.
അപ്പുറത്തുനിന്നൊരു മൂളൽ മാത്രമാണ് ഉണ്ടായത്. തൻ്റെ ഗിഫ്റ്റ് കിട്ടി. ഇയാളതുകൊണ്ട് എന്താ ഉദ്ദേശിച്ച്? ആരവിൻ്റെ അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു. അത് കണ്ടപ്പോഴൊന്നും തോന്നിയില്ലേ? എന്തു തോന്നാൻ? ഒരാളൊരു ഗിഫ്റ്റ് തന്നു, അതിലയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അയാൾക്ക് മാത്രമല്ലേ അറിയൂ. അയാൾ പറഞ്ഞാൽ മറ്റുള്ളവർക്കും. ആരോ പറഞ്ഞു. ഒരു നിമിഷത്തേക്ക് അപ്പുറത്ത് നിശബ്ദത മാത്രമായി. ഹലോ, പോയോ? ഇന്ദു, ഇന്ദു. അതിനൊരർത്ഥം മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ ഇണപ്രാവിനെ കണ്ടുപിടിച്ചെന്ന്. ഇതിൽ കൂടുതൽ വിശദീകരിക്കാനാവില്ല. അപ്പുറത്തു നിന്നും കേട്ട വാക്കുകൾ ഒരു തിരയായി കാതിൽ അലയടിച്ചപ്പോൾ ആരോ ഒരു നിമിഷത്തേക്കെല്ലാം മറന്നുപോയി. സ്വപ്നത്തിൽ ഉണർന്നപ്പോഴേക്ക് അപ്പുറത്ത് ഫോൺ കട്ട് ചെയ്തിരുന്നു. അവനോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇന്ദുവിൻ്റെ മനസ്സിൽ അവന് തന്നോട് പ്രണയമുണ്ടോ എന്നൊരു ഉറപ്പുണ്ടായിരുന്നില്ല. അതൊരു ചോദ്യചിഹ്നമായി മുമ്പിൽ നിന്നു. കുറച്ചു കഴിഞ്ഞ് വാട്സാപ്പിൽ വന്നൊരു ഇമേജ് മെസ്സേജ് അവൾക്ക് മറുപടിയായിരുന്നു. ആരവ് ഇന്ദു ഒരുമിച്ചുള്ളൊരു ചിത്രമായിരുന്നു. അതിനടിയിൽ എൻ്റെ പ്രണയത്തിന് ശുഭരാത്രി എന്ന് എഴുതിയിരിക്കുന്നു. അവൾ ആ ചിത്രത്തിലേക്ക് നോക്കിയിരുന്നു. ദിവസങ്ങൾ പോകുന്നതിനനുസരിച്ച് നാലുപേരുടെയും പ്രണയവും പൂത്തുലഞ്ഞു. അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആരവിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഹലോ, ഇത് ഡോക്ടർ ആരവല്ലേ? അപ്പുറത്തുനിന്ന് ചോദ്യം വന്നു. അതേല്ലോ, ആരാ? അവർ പറഞ്ഞു കേട്ടപ്പോൾ മനസ്സിലായി ഇന്ദുവിൻ്റെയൊക്കെ കോളേജിൽ നിന്നാണെന്ന്. അത് ഡോക്ടർ, ഞങ്ങളുടെ കോളേജിൽ ഒരു സെമിനാർ നടത്താൻ പോകുന്നുണ്ട്. അതിൽ ഹൃദയാരോഗ്യത്തെക്കുറിച്ചൊരു ടോപ്പിക്കുണ്ട്. ഡോക്ടർ ആരവ് ഡോക്ടർ ജോമോനെയും കൂട്ടി വരാമോ എന്ന് അറിയാൻ വിളിച്ചതാ. അടുത്ത ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ ഓക്കെ, രാവിലെ ഒ പി ഉണ്ട്. ഓക്കെ ആണെങ്കിൽ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്താൽ മതി. ആരോ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ജോയുടെ കാര്യം പറഞ്ഞു. അവനും സന്തോഷമായി. ശനിയാഴ്ച അവർ കോളേജിൽ പോകേണ്ടി വന്നു. അവർ ജോയുടെ എൻഫീൽഡിൽ യാത്ര തിരിച്ചു. തികച്ചും സാധാരണ വേഷത്തിലായിരുന്നു രണ്ടുപേരും. അവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരും വന്ന് സ്വീകരിച്ചു. അപ്പോഴവരുടെ കണ്ണുകൾ അതിൻ്റെ ഇണകളെ തിരഞ്ഞു. പ്രോഗ്രാം കഴിയുന്നവരെ ഇന്ദുവിനെയോ മെർലിനെയോ കാണാൻ കഴിഞ്ഞില്ല. പരിപാടികൾ നല്ല രീതിയിൽ തീർന്നു. സെമിനാറിന് വന്നവർക്ക് വേണ്ടി ഒരു ചായ സൽക്കാരവും ഉണ്ടായിരുന്നു. അന്ന് കോളേജിൻ്റെ ഇരുപത്തഞ്ചാമത് വാർഷികം കൂടിയായിരുന്നു. അതുകൊണ്ട് എല്ലാ സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരുന്ന ആരോ പകുതി കടിച്ച വട പ്ലേറ്റിൽ വെച്ചിട്ട് ജോയോടെന്തോ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ നോക്കിയപ്പോൾ വട കണ്ടില്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ അതും കയ്യിൽ പിടിച്ച് പ്രണയപൂർവ്വം അവനെ നോക്കി നിൽക്കുന്ന ഇന്ദുവിനെയാണ് കണ്ടത്. ആരോ പതുക്കെ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ കൈകൾ ചേർത്ത് പിടിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജോയുടെയും മെർലിൻ്റെയും കല്യാണം കഴിഞ്ഞു. അവൻ്റെ ആഗ്രഹം പോലെ അമേരിക്കയിൽ ജോലിയും ശരിയായി. അങ്ങോട്ട് പോയി. പിന്നെ ഒരു വർഷം കൂടി പ്രണയിച്ചിട്ടാണ് ആരോ ഇന്ദുവിനെ സ്വന്തമാക്കിയത്. കല്യാണത്തിന് ജോയും മെർലിനും വന്നു. കല്യാണം ആഘോഷമായി നടന്നു. ആദ്യ രാത്രി ആരവിൻ്റെ വീട്ടിലായിരുന്നു. അത് ഓർത്തപ്പോൾ തന്നെ ഇന്ദുവിന് തലകറങ്ങി. അമ്മ കൊടുത്ത പാലുമായി അവൾ റൂമിലെത്തി. ആഹാ, വാടോ. ആരവ് അവളുടെ കൈ പിടിച്ച് അടുത്തിരുത്തി. പാൽ ഗ്ലാസ് വാങ്ങി മേശപ്പുറത്ത് വെച്ച് പതുക്കെ അവളുടെ കയ്യിൽ ചുംബിച്ചു. ഇന്ദു ഞെട്ടിപ്പിടഞ്ഞു. അവളും അറിയാതെ അവനിലേക്ക് ചേർന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ മനസ്സും ശരീരവും ഒന്നു ചേർന്ന് അവർ അലിഞ്ഞൊന്നായി മാറി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള രാത്രി ഫോണിന്റെ നിർത്താതെയുള്ള റിംഗ് കേട്ടാണ് ഇന്ദു കണ്ണു തുറന്ന്. ഏട്ടാ ഏട്ടാ ഫോൺ അടിക്കുന്നു. ഉറങ്ങുന്ന ആരവിനുണർത്തി ഫോൺ കൊടുത്തു. അപ്പുറത്തുനിന്നു, എടാ കള്ളക്കാമുക, നീ ഇത്ര വേഗം ഉറങ്ങിയോ? എൻ്റെ ദൈവമേ, ഈ കോഴിച്ചാനൊരു പണിയില്ലേ? എന്താടാ ഈ പാതിരാത്രിയിൽ? ആരവിന്റെ ശബ്ദത്തിൽ ദേഷ്യം നിറഞ്ഞു. എടാ നീ ചൂടാവില്ലേ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചാ.
എന്താടാ? എടാ മെർലിനൊരു ആഗ്രഹം, ജോ പറഞ്ഞു നിർത്തി. എന്താടാ, ആൾക്ക് വീണ്ടും പച്ച വാങ്ങ വേണമെന്നാണോ? ആരോ ഒന്ന് ആക്കി ചോദിച്ചു. ഡാടാ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, അവൾ ഒരു പ്രാവശ്യം പച്ചമാങ്ങ തിന്ന മുതൽ ഇവിടെ ഓടിക്കളിക്കുന്നുണ്ട്. ഇതല്ലടാ, അവൾക്ക് നീലക്കുറിഞ്ഞ് പൂത്ത കാണണമെന്ന്. ഈ വർഷം പൂക്കുമല്ലോ, അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോയാലോ? നീ ആലോചിച്ചിട്ട് മെസ്സേജ് ചെയ്യ്. ജോ പറഞ്ഞു നിർത്തി. എന്താ ഏട്ടാ ജോ ചായൻ പറഞ്ഞ്? ഇന്ദു ചോദിച്ചു. ആരോ അവളോട് കാര്യം പറഞ്ഞു. അവൾക്കും താല്പര്യമായി. അങ്ങനെ ആ കാര്യത്തിന് തീരുമാനമായി. നീലക്കുറിഞ്ഞി പൂത്ത സമയമായപ്പോൾ ജോയും മെർലിനും മകൻ അലനും എത്തി. ആരോ ഇന്ദു അവരുടെ മകൻ ആദ്യമായി മൂന്നാറിലേക്ക് തിരിച്ചു. അവിടെ എത്തി പിറ്റേ ദിവസം പിള്ളേരുടെ ബഹളം കാരണം ജോയും മെർലിനും പിള്ളേരുമായി ആദ്യം ഇറങ്ങി. അലനും ആദ്യം ഓട്ടം തുടങ്ങി. ജോ വിളിച്ചിട്ട് അവൻ നിന്നില്ല. ഈ പിള്ളേരെൻ്റെ കയ്യിൽ നിന്ന് അടി മേടിക്കും, ജോ ദേഷ്യപ്പെട്ടു. ആ ഒരു ഓടട്ടീച്ചായ മെർലിൻ പറഞ്ഞു. ഉം കൊള്ളാം മോളെ, അവൻ്റെ അച്ഛനന്ന് ഓടിയതിൻ്റെ ഫല നീയൊക്കെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിൻ്റെ കാരണം. ജോ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ആരവിനെ വിളിച്ചു. എടാ ഇതുവരെ ഇറങ്ങാറായില്ലേ, ദേ നിന്റെ മോൻ ഇവിടെ കിടന്ന് ഓടുന്നു, വേഗം വാ. അതും പറഞ്ഞ് ജോ ഫോൺ കട്ട് ചെയ്തു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആരവിന്ദു അവരുടെ കൂടെ കൂടി. ജോയും മെർലിനും പിള്ളേരുമായി മുന്നിൽ നടന്നു. പുറകിൽ ആരവിന്റെ വിരലുകളിൽ പിടിച്ചു. ഏട്ടാ, ഇന്ദു ആരവിനെ വിളിച്ചു. അത് കേട്ട് അവൻ അവളെ നോക്കി. ഏട്ടനെന്ന് ആദ്യമായിട്ടെന്നെ കണ്ടപ്പോൾ എന്താ തോന്നിയത്? അവൻ അവളെ ഒന്ന് നോക്കി. എന്നിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കാതിൽ പറഞ്ഞു, അതേ ഒരു നീലക്കുറിഞ്ഞ് പൂത്തതുപോലെ. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.